അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാനിൻ്റെ വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നോമ്പ് തുറക്കുക എന്ന് പറയുന്നത് ബാങ്ക്, മഗ്‌രിബ് ബാങ്ക് കേട്ടാലും കേട്ടില്ലെങ്കിലും അസ്തമയത്തിൻ്റെ സമയത്ത് തന്നെ തുറക്കലാണ് ഇസ്ലാമികമായ പ്രവാചകനിൽ നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന ചര്യ. പല ആളുകളും വസ്വാസിൻ്റെ പേരിൽ, സൂക്ഷ്മതയുടെ പേരിൽ മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് വൈകി വാങ്ക് വിളിക്കുകയും ആ അടിസ്ഥാനത്തിൽ ആളുകൾ നോമ്പ് തുറക്കുകയും ചെയ്യാറുണ്ട്. അസ്തമയത്തിൻ്റെ നേരത്ത് തന്നെ വാങ്ക് വിളിക്കുന്ന ആളുകൾ എന്തോ വലിയ അപരാധം ചെയ്തതുപോലെ വ്യാഖ്യാനിക്കാറുമുണ്ട്. ഇത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. നേരെ മറിച്ച് എപ്പോഴാണോ അസ്തമയം ആ സമയത്ത് തന്നെ നോമ്പ് തുറക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അതാണ്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്, നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഒരു നോമ്പിന്റെ സമയത്താണ് ആ യാത്ര. ഫലമാ റബത്തി ഷംസു, അങ്ങനെ അസ്തമയത്തിന് നേരമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി ബഅദിൽ ഖൗം, ചില ആളുകളോട് പറഞ്ഞു, യാ ഫുലാൻ, അല്ലയോ മനുഷ്യന്മാരെ, കും, എഴുന്നേക്ക്, എന്നിട്ട് നോമ്പ് തുറക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യ്. അപ്പോൾ ചില സ്വഹാബിമാർ ചോദിച്ചു, യാ റസൂലല്ലാ ലൗ അംസൈത, മഗ്രിബിന്റെ നേരമായോ അസ്തമയത്തിന്റെ നേരമായോ, അസ്തമിച്ചോ നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോഴും പറഞ്ഞു, നിങ്ങൾ വാഹനത്തിൽ നിന്നിറങ്ങ്, നിങ്ങളുടെ മൃഗങ്ങളിൽ നിന്നിറങ്ങി നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യ് എന്ന് പറഞ്ഞപ്പോഴും രണ്ടാമത്തെ വട്ടവും അവർ ചോദിച്ചു, ഫലൗ അംസൈത, നബിയെ നിങ്ങൾ പറയുന്നത് പോലെ അസ്തമയത്തിന്റെ സമയമായോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, അല്ലയോ മനുഷ്യന്മാരെ, നിങ്ങൾ ഇറങ്ങി നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യ്. അപ്പോഴും ഇവർ ചോദിച്ചു, വലൗ അംസൈത ഇന്ന അലൈക നഹാറൻ, പ്രവാചകരെ നിങ്ങൾക്കിപ്പോഴും പകലല്ലേ, അസ്തമയത്തിന് ഒരു അടയാളം ഇല്ലല്ലോ, അസ്തമിച്ചതായ ഒരു അടയാളം സൂചിപ്പിക്കുന്ന ഇരുട്ടോ ഒന്നും വന്നിട്ടില്ലല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വാഹന മൃഗങ്ങളിൽ നിന്നിറങ്ങി നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോ. കാരണം ഇദാ റഅയ്തുമുൽ ലൈല ഖദ് അഖ്ബല മിൻ ഹാഹുന, ആ ഭാഗത്ത് നിന്ന് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ് ഇരുട്ട് വരുന്നത്. അങ്ങനെ ആ ഇരുട്ട് വന്നാൽ, രാത്രി വന്നാൽ, പടിഞ്ഞാറ് അസ്തമിച്ചു എന്നുറപ്പായാൽ, സൂര്യൻ അസ്തമിച്ചു എന്നുറപ്പായാൽ, ഫഖദ് അഫ്തറ സ്വാഇം, നോമ്പുകാരൻ തീർച്ചയായും നോമ്പ് തുറക്കണം.
അപ്പോ നോമ്പ് തുറക്കുന്ന വിഷയത്തിൽ ഒരു വസ്വാസിന്റെ ആവശ്യമില്ല. എപ്പോഴാണോ സമയമാകുന്നത് അപ്പോൾ തന്നെ തുറക്കുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ചര്യ. അവിടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വൈകി വൈകിപ്പിച്ച് നോമ്പ് തുറക്കുന്ന ശൈലി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലയസാലു നാസു ബി ഖൈരിൻ, ജനങ്ങൾ നന്മയിലായിരിക്കും. മഅജ്ജലു അൽ ഫിത്ർ, നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്ന സമയം അത്രയും. ഇത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ നോമ്പ് തുറക്കുന്ന വിഷയത്തിൽ അസ്തമയമായാൽ ഉടനെ തന്നെ നോമ്പ് തുറക്കാനുള്ള ഒരു മാനസിക അവസ്ഥ നമുക്കുണ്ടാവണം. അവിടെ വസ്വാസ് കാണിക്കാൻ പാടില്ല. പിന്നെ ഹദീസുകൾ വീണ്ടും വ്യക്തമാക്കുന്നുണ്ട് എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം, എങ്ങനെയാണ് നോമ്പ് തുറക്കേണ്ടത്. അതിന് ഒരു തർത്തീബുണ്ട്, ഒരു അദബുണ്ട്, ഒരു മര്യാദയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഫ്തിറു അല റുതുബാത്തിൻ, റുതബാത്തുകൾ കൊണ്ട്, ഈന്തപ്പഴം കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് തുറന്നിരുന്നത്. പിന്നെയോ ഫഇല്ലം യകുൻ റുതബാത്തുൻ, ഈന്തപ്പഴം കിട്ടിയില്ലെങ്കിൽ ഫതമറാത്തുൻ, കാരക്ക കൊണ്ടാണ് പ്രവാചകൻ നോമ്പ് തുറന്നിരുന്നത്. ഫഇല്ലം യകുൻ തമറാത്തുൻ, കാരക്ക കിട്ടിയില്ലെങ്കിൽ ഹസ ഹസവാതി മിമ്മാ, വെള്ളം കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് തുറന്നിരുന്നത്. അപ്പൊ സഹോദരങ്ങളെ, ബിസ്മി ചൊല്ലി കാര ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഈന്തപ്പഴം കഴിച്ച്, ഈന്തപ്പഴം ഇല്ലെങ്കിൽ കാരക്കയാണെങ്കിൽ കാരക്ക കഴിച്ച്, ഇത് രണ്ടുമില്ലെങ്കിൽ വെള്ളം കുടിച്ച് നമ്മൾ നോമ്പ് തുറക്കുക. നോമ്പ് തുറന്ന ശേഷം വളരെ ശ്രദ്ധേയമായൊരു ദുആയുണ്ട്. ദഹബ ളുമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, നീ ഉദ്ദേശിച്ചാൽ പ്രതിഫലം ഉറപ്പായി. കാരണം എൻ്റെ നാഡി നരമ്പുകൾ ഈ നോമ്പ് കൊണ്ട് പ്രയാസപ്പെട്ട, ഉഷ്ണിച്ച, ദാഹിച്ച എൻ്റെ നാഡി നരമ്പുകൾ നനഞ്ഞു. ദഹബ ളുമഉ, ദാഹം പോയി, നാഡി നരമ്പുകൾ നനഞ്ഞു. അതുകൊണ്ട് വസബത്തൽ അജ്റു, പ്രതിഫലം ഉറപ്പിച്ചു ഇൻഷാ അല്ലാഹ് എന്ന പ്രാർത്ഥന നമ്മൾ ചെല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.